നമസ്കാരം. PachaVelicham ഇപ്പോൾ പയ്യന്നൂർ DYSP ഓഫീസിന്റെ മുന്നിലാണുള്ളത്. നമ്മൾക്കറിയാം, പ്രേക്ഷകർക്കറിയാം, പിന്നെ നമ്മുടെ കൂർക്കരയിലെ വെമ്പിരിച്ചി തമ്പായി അമ്മയുടെ വിഷയം, ഹോപ്പുമായി ബന്ധപ്പെട്ട വിഷയം. ആ വിഷയത്തിൽ തമ്പായിയമ്മ 2 ദിവസം മുമ്പിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഹോപ്പിനെതിരായിട്ട് തന്റെ രേഖകൾ കൈവശം വെച്ചു, അതുപോലെ തന്നെ തന്നെ വഞ്ചിച്ചു എന്നുള്ള രീതിയിലാണ് അവർ പരാതി കൊടുത്തിട്ടുള്ളത്. ആ വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ട് DYSP വിളിച്ചിരുന്നു. ഹോപ്പിന്റെ ജയമോഹൻ ഇവിടെ വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. ആ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ പട്ടികജാതി പട്ടികവർഗ സംഘടനയുടെ നേതാവ് സന്തോഷ് ഇവിടെ എത്തിയിട്ടുണ്ട്. സന്തോഷ് ഈ വിഷയം അറിഞ്ഞതിന് ശേഷം പച്ചവെളിച്ചവുമായി ബന്ധപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ സംസ്ഥാന ലെവലിലുള്ള ആൾക്കാരും ബന്ധപ്പെട്ടിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അവർ നിയോഗിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ പാവപ്പെട്ട ആ സമുദായത്തിൽപ്പെട്ട പിന്നെ സ്ത്രീയെ, നിരാലംബിയ സ്ത്രീയെ പിന്നെ വഞ്ചിച്ച ഹോപ്പിനെതിരായിട്ട് ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് സന്തോഷ് പറഞ്ഞിട്ടുള്ളത്. പട്ടികജാതി പട്ടിക വർഗ പിന്നെ സംഘടനയുടെ നേതാവായ സന്തോഷ് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്നും PachaVelicham തേടും. പച്ചവെളിച്ചത്തിന് വേണ്ടി രാജീവൻ പച്ച. നമസ്കാരം. PachaVelicham ഇപ്പോൾ DYSP ഓഫീസിൽ മുന്നിലാണുള്ളത്. ഇവിടെ പിന്നെ നമ്മുടെ PachaVelicham വാർത്ത നൽകിയ വെമ്പിരിച്ച് തമ്പായി അമ്മ ഒരു പരാതി കൊടുത്തിരുന്നു. ഹോപ്പിനെതിരായിട്ട്, ജയമോഹനെതിരായിട്ട് ഒരു പരാതി കൊടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് പോലീസ് വിളിപ്പിച്ചിട്ടുണ്ട്. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പട്ടികജാതി പട്ടികവർഗ പിന്നെ സംഘടന ഐക്യവേദിയുടെ നേതാവ് സന്തോഷ് ഇവിടെ എത്തിയിട്ടുണ്ട്. സന്തോഷിന് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് തേടാം. എന്താ സന്തോഷ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
എന്താ വിഷയം എന്ന് വെച്ചാൽ, പിന്നെ നമ്മുടെ പയ്യന്നൂർ ചാനലായ PachaVelicham channel ഈ വെമ്പിരിഞ്ഞൻ തമ്പായി അമ്മയുടെ ചാനൽ നമ്മൾ കണ്ടിരുന്നു. അത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ വെമ്പിരിഞ്ഞൻ തമ്പായി അമ്മയുടെ ഒരു മകള് 2013-ൽ മരണപ്പെട്ടു. മരണപ്പെട്ട ഭാഗമായിട്ടുള്ള ആ കുട്ടി പറഞ്ഞത്, നമ്മൾ നോക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് എന്റെ അമ്മേനെയും എന്റെ സ്വത്തിനെയും അനാഥ കുട്ടികൾക്ക് കൊടുത്തിട്ട് നോക്കണമെന്നാണ് ആ കുട്ടി മരണമൊഴി പറഞ്ഞ്. അതിന്റെ ഭാഗമായിട്ടുള്ള പിലാത്ര ഹോപ്പ് എന്ന വ്യക്തി ആ നടത്തിപ്പ് ട്രസ്റ്റ് ടീം ഇവരെ ബന്ധപ്പെടുകയും ഇവരെ സ്വത്ത് മുതിയലം ബാങ്കിൽ വെച്ച് 8 ലക്ഷം രൂപ അന്നേരം അടക്കാനുണ്ടായിരുന്നു. അത്
അന്ന് 3 ലക്ഷം റുപ്യ അന്ന് എടുത്തു.
3 ലക്ഷം അന്ന് എടുത്തു. അത് ഇപ്പോൾ 8 ലക്ഷം. അത് വെച്ചാൽ 3 ലക്ഷം രൂപ എടുത്തു. അപ്പോൾ അത് ഇപ്പോൾ 8 ലക്ഷം രൂപയായി. ആ 3 ലക്ഷം രൂപ ഈ ഹോപ്പുകാർ അടക്കാമെന്ന് പറയുകയും അത് ഇത്രയും കാലമായി അടക്കാത്തതും അതുപോലെ ഈ വിദ്യാഭ്യാസ കാര്യങ്ങളില്ലാതെ ഈ തമ്പായി അമ്മയുടെ സ്വത്തുക്കൾ ഒസ്യത്ത് എഴുതി വാങ്ങുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഹോപ്പിന് നമ്മൾ കുറ്റം പറയുന്നില്ല. കാരണം അവർ പാവപ്പെട്ട അനാഥകളെല്ലാം പോറ്റിക്കൊണ്ടിരുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് എല്ലാവരും നമ്മൾ ഹോപ്പിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് മനസ്സിലാവുന്നത്, ഇപ്പോൾ അനാഥമായി കിടക്കുന്ന ഒരുപാട് ജനങ്ങളുടെ സ്വത്തുക്കൾ ഇവർ തട്ടിയെടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ആ എടുത്തതിന് ശേഷം ഇവരെ നോക്കാൻ പോലും അവർ തയ്യാറായിട്ടില്ല ഇതുവരെ. ഇപ്പോൾ ബാങ്കുകാർ നിരന്തരമായി വീട്ടിൽ വന്ന് ശല്യപ്പെടുത്തുകയും ഇവർ മാനസികമായി തളരുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം PachaVelicham Channel ഇത് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നമ്മൾ കണ്ണൂർ ജില്ലാ കമ്മിറ്റി പട്ടികജാതി പട്ടികവർഗ ഐക്യവേദി കമ്മിറ്റി ഏറ്റെടുത്ത് അതിൻ്റെ ഭാഗമായിട്ടും ജില്ലാ സംസ്ഥാന കമ്മിറ്റിയോടും സംസാരിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിച്ചിരുന്നത്. അപ്പോൾ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് ഹോപ്പുകാരെയും ഈ തമ്പായി അമ്മയും ഇന്ന് DYSP ഓഫീസിന് മുന്നിൽ വരികയും വന്നിട്ടുണ്ട്. ഇതുവരെ ഹോപ്പുകാർ എത്തിയിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇവരെ ഈ സ്വത്ത് തട്ടി പാവങ്ങളുടെ അനാഥമായി കിടക്കുന്ന അവരെ ഏറ്റെടുത്തുകൊണ്ട് ഇവരെ സ്വത്തുക്കൾ തട്ടിയെടുത്തിട്ട് ഇപ്പോൾ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് ഹോപ്പിൻ്റെ എല്ലാ പിന്നെ കിടക്കുന്ന അനാഥകളെയും അവരുടെ സ്വത്തുക്കളും അന്വേഷിച്ച് പുനഃപരിശോധിക്കണമെന്നും അതിൻ്റെ ഭാഗമായുള്ള ഇത്രയും കാലം പറ്റിച്ച ഈ തമ്പായിമ്മയുടെ സ്വത്ത് തിരിച്ച് ഏൽപ്പിക്കണമെന്നും അവരുടെ ഇതുവരെയുള്ള നഷ്ടപരിഹാരം ബാങ്കിൽ കൊടുക്കുന്ന നഷ്ടപരിഹാരവും തിരിച്ചു കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേരള പട്ടികജാതി പട്ടികവർഗ ഐക്യവേദി ഇന്ന് DYSP മുന്നിൽ നമ്മളിത് ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇനി എന്ത് നടപടികളും പട്ടികജാതി വകുപ്പിനും പട്ടികജാതി കമ്മീഷനും മൊത്തം നമ്മൾ ഇന്ന് മുതൽ ഇവിടുന്ന് സ്റ്റാർട്ടായിക്കൊണ്ട് ഈ തമ്പായിയമ്മയെ രക്ഷപ്പെടുത്താനുള്ള അവസ്ഥയിലേക്കാണ് നമ്മൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്.